നമസ്കാരം. നമ്മളിപ്പം നിൽക്കുന്നത് കൊട്ടാരക്കരയാണ്, കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ. അപ്പം ഇന്നൊരു ഞായറാഴ്ചയായിട്ട് ഇവിടെ നല്ലൊരു തിരക്കാണ്. അപ്പം നിങ്ങൾ കേരളത്തിന്റെ ഏത് ഭാഗത്തുള്ളവരാണെങ്കിലും കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തെ പറ്റി നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഒരുപാട് കാര്യത്തിന് വിഘ്നങ്ങളുള്ളവർ തേങ്ങ ഉടയ്ക്കാനൊക്കെ എത്തുന്ന ഒരു ക്ഷേത്രമാണ് നമ്മുടെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം. കറുകമാല എല്ലാം ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ നമുക്ക് കിട്ടും. ഇന്നൊരു ഞായറാഴ്ച ദിവസമായതുകൊണ്ട് അത്യപൂർവമായ തിരക്കും ഇവിടെ അനുഭവപ്പെടുന്നു. ഈ ഒരു ക്യൂ കണ്ടില്ലേ, ഇത് വഴിപാട് കൗണ്ടറാണ്. ഇവിടെ നിന്ന് നമുക്ക് റെസിപ്റ്റ് എടുത്ത് തേങ്ങ ഗണപതിയുടെ മുന്നിൽ ഉടയ്ക്കാൻ പറ്റും. അങ്ങനെയും ഒരു വഴിപാട് ഇവിടെ ഉണ്ട്. നിങ്ങൾ പുറത്ത് മാത്രമല്ല അകത്ത് ഉടയ്ക്കാം. ഇപ്പം നമ്മൾ കയറി വരുന്ന വഴിയാണ് ഈ കാണുന്നത്. ഇവിടെയൊക്കെ നല്ല ബ്ലോക്കാണ്, കണ്ടില്ലേ. അപ്പോൾ ഈ അവധി ദിവസം കൂടി ആയതുകൊണ്ട് പാർക്കിങ്ങിനും എല്ലാത്തിനുമൊക്കെ വണ്ടികൾ ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ എത്തി വളയ്ക്കുന്നതൊക്കെ ഒരു തിരക്കാണ്. ഇവിടെയാണ് ഉണ്ണിയപ്പം ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ നിന്ന് നമുക്ക് ഉണ്ണിയപ്പത്തിന് വഴിപാടിന് പൈസ കൊടുത്തിട്ട് കൊടുത്ത് പോകാൻ. കണ്ടില്ലേ, ഒരു ചാക്കിലൊക്കെ നിറച്ച് തേങ്ങയാണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ടുവന്ന ഓരോരുത്തരുടെ നേർച്ചയായിരിക്കും അവിടെ വന്ന് ഉടയ്ക്കും. ഈ വഴിപാട് നമ്മൾ കൗണ്ടറിൽ കൊണ്ടുവന്ന് ഇവിടെ വന്ന് മാറുമ്പോഴാണ് ഉണ്ണിയപ്പം നമുക്ക് കിട്ടുന്നത്. കണ്ടില്ലേ, ഇവിടെയൊക്കെ നല്ല തിരക്കാണ്. അപ്പോൾ ആൾക്കാർ 100-ഉം 150 ഉണ്ണിയപ്പമൊക്കെയാണ് ഒരു ട്രിപ്പിൽ തന്നെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ അത്രയ്ക്ക് ഫാൻ ബേസ് ഉള്ളതാണ് നമ്മുടെ കൊട്ടാരക്കര ഗണപതിയുടെ ഉണ്ണിയപ്പം. നിങ്ങളും ഇവിടെ വന്ന് ഉണ്ണിയപ്പമൊക്കെ കഴിച്ചാണ് കണ്ടില്ലേ, ഇങ്ങനെ വഴിപാട് കഴിച്ച് ഉണ്ണിയപ്പം വാങ്ങിച്ച് കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നുണ്ടോ. പിന്നെ കുറേ പേര് അവിടെ ഇരുന്നൊക്കെ ഇങ്ങനെ കഴിക്കും. അതൊക്കെ ഒരു രസമാണ് രാവിലെ. എന്ന് വെച്ചാൽ അവർ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതെ വരുമല്ലേ, അപ്പോൾ ഇവിടെ വന്ന് പ്രസാദമൊക്കെ ആയിട്ട് കിട്ടുന്ന ആ ഉണ്ണിയപ്പം കഴിക്കുന്ന ഒരു പ്രത്യേക സുഖം.
ഇവിടെ ഏത് ഭാഗത്ത് നോക്കിയാലും ആൾക്കാർ ഉണ്ണിയപ്പമായിട്ട് ഇങ്ങനെ പോകുന്നതായിരിക്കും കാണുന്നത്.
ഇതിൻ്റെ ഒരു പുറത്തൊക്കെ നല്ലൊരു തിരക്കാണ്. അപ്പോൾ ഈ ഉണ്ണിയപ്പം വാങ്ങാനായാലും പിന്നെ തേങ്ങ ഉടയ്ക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ആൾക്കാരൊക്കെ എന്നൊക്കെ പറയുന്ന ഒരു ചാക്ക് കെട്ടിലൊക്കെയാണ് തേങ്ങയൊക്കെ കൊണ്ടുവരുന്നത്. ചാക്ക് കെട്ടിൽ രണ്ടുപേരൊക്കെ പിടിച്ച് കൊണ്ടുവന്ന് അതിലൊരു 50-ഓ 100-ഓ ഒക്കെ കാണും. അതൊക്കെ അവിടെ ഇറങ്ങി ഉടയ്ക്കുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ശബരിമലയിൽ പോയിട്ട് വരുന്ന ഒരു മാലയൊക്കെ ഊരിയിടുന്ന സ്ഥലമാണ് കണ്ടില്ലേ, ഈ ഒരു മതിലിന്റെ പുറത്ത്. അപ്പൊ അതുവഴിയാണ് നമ്മൾ ഉണ്ണിയപ്പം വാങ്ങിച്ചു.
നമ്മളും കുളത്തിലേക്ക് ഇറങ്ങുന്നത്.
കൊട്ടാരക്കര വന്ന് പറ്റിയിരിക്കും. നമ്മളെ പഴയ ആ ഒരു ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കാം. കഴിച്ചപ്പോൾ ആ ഒരു പഴയ ടേസ്റ്റ് എനിക്ക് കിട്ടുന്നുണ്ട്, ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു പ്രത്യേകത, നമ്മൾ ഒരെണ്ണം കഴിച്ചാൽ പിന്നെയും കഴിച്ചുകൊണ്ടിരിക്കും. അതാണ് ഇവിടുത്തെ ഉണ്ണിയപ്പത്തിന്റെ ഒരു പ്രത്യേകത. കഴിവതും നേരത്തെ വരിക, നല്ല ക്യൂ ഒക്കെ ആയിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ണിയപ്പം കിട്ടാതെയൊക്കെ വരും. നമ്മളിനി ഇവിടെ നിന്ന് വേറൊരു സ്ഥലത്ത് പോകുന്നുണ്ട്, ഒരു ഭൂതനാഥ ക്ഷേത്രം, ഒരു മലയുടെ മുകളിലാണ്. അതിപ്പം കൊട്ടാരക്കര വന്നിട്ട് എങ്ങോട്ട് പോകും എന്ന് ചിന്തിക്കുന്നവർക്ക് അങ്ങോട്ട് പോകാം. ഇവിടെ നിന്ന് ഒരു 7 കിലോമീറ്ററേ ഉള്ളൂ. മലയുടെ മുകളിലാണ് ആ ഒരു ക്ഷേത്രം. നമ്മൾ വന്നപ്പോൾ ഉള്ള തിരക്ക് ഇപ്പോൾ ഇല്ല, ഉണ്ടല്ലേ. അപ്പം കുറച്ച് തിരക്ക് കുറഞ്ഞു എങ്കിലും ബ്ലോക്കൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ ആൾക്കാർ വന്നും പോയി നിൽക്കുക. പോലീസും ഉണ്ട് കേട്ടോ. അപ്പം പോലീസും നല്ല തിരക്കൊക്കെ ആയതുകൊണ്ടായിരിക്കും റോഡൊക്കെ ബ്ലോക്ക് ആവാതിരിക്കാനൊക്കെ ആയിരിക്കും. ഇവിടെ കണ്ടില്ലേ, Thiruvithamkoor Devaswom board administrative office. അതാണ് ക്ഷേത്രത്തിന്റെ ഒരു ഫ്രണ്ട് വശം കണ്ടില്ലേ. ഇവിടെ അധികം നിൽക്കാൻ പറ്റത്തില്ല, നല്ല തിരക്കാണ്. കണ്ടില്ലേ, ഇവിടെ ബ്ലോക്ക് നിയന്ത്രിക്കാനായിട്ട് പോലീസ് ഏത് സമയവും ഇവിടെ ഉണ്ട്. ഇവിടെ ബാഗും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. കടയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇത് കൊള്ളാമല്ലേ. എത്ര രൂപയാണ്? 100 രൂപ. ആ, അത് കൊള്ളാമല്ലേ. ഉള്ള ബാഗ് കേട്ടോ, സംഭവം കൊള്ളാം. സ്പേസ് ഉണ്ടല്ലേ ഇതൊക്കെ. ഒരുപാട് സാധനമൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ വെയിറ്റ് താങ്ങത്തില്ല, അതായിരിക്കും. പിന്നെ 100 രൂപയ്ക്ക് കുഴപ്പമില്ല, ഒരു യാത്രയ്ക്ക് പറ്റിയ ഒരു സാധനമൊക്കെ ഒതുക്കാം. കൊട്ടാരക്കര അമ്പലത്തിൽ നിന്ന് പുറത്തോട്ടിറങ്ങുമ്പോൾ കുറേ പേര് ഈ കൈ നോക്കാനൊക്കെ ആയിട്ടൊക്കെ ഇരിപ്പുണ്ട്. ഫലം പറയാം ഫലം പറയാം. എൻ്റെ അടുത്ത് 2-3 പേര് പറയും. അവര് മോനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോവാന്നൊക്കെ പറയും. ഇങ്ങനെ പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ ശരിയാണ്. അതുകൂടെ കേട്ട് ഇനി നമ്മൾ എന്തിനാണ് ടെൻഷൻ അടിക്കുന്നത്? ഞാൻ ഒരുപാട് ഇതൊക്കെ ഞാൻ കേൾക്കാനുള്ള ആഗ്രഹം കൊണ്ട് പല സ്ഥലത്ത് ഞാൻ ഇങ്ങനെ പോയിട്ട് 2-3 ഇടത്തൊക്കെ നമ്മളിങ്ങനെ കൈ നോക്കാറുണ്ട്. അവർ പറയുന്ന കേൾക്കുമ്പോൾ ഉള്ള ടെൻഷന്റെ കൂടെ ഇച്ചിരി കൂടി ടെൻഷൻ കൂടും. ഇവിടെ ഒരു ഹോട്ടലുണ്ട്, അത്ത ഫസ്റ്റ് എന്തെങ്കിലും ഉണ്ടാകുന്ന നോക്കാം. നല്ല തിരക്ക് കേട്ടോ. ഈ തിരക്കൊഴിഞ്ഞിട്ട് കഴിക്കാന്ന് പറഞ്ഞിരുന്നാൽ നമ്മുടെ ടൈം അങ്ങ്. അതുകൊണ്ട് ഇനിയിപ്പോ പോണ വഴിക്ക് വഴിയിൽ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ നിന്ന് കഴിക്കും. നമുക്ക് ഇനി ഒരു 7 കിലോമീറ്റർ ഉണ്ട് ഇവിടെ നിന്ന് നമ്മൾ ഇനി പോകാനുള്ള സ്ഥലം. ഭൂതനാഥ ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ ഇത് കറക്റ്റ് പേരെന്തുവാണ്? ഭൂതനാഥ ക്ഷേത്രം ഏത് സ്ഥലമാണ്? കൊട്ടാരക്കരയാണ് ഇത്. അപ്പൊ അറിഞ്ഞൂടാ, അപ്പൊ ചോദിച്ചു ചോദിച്ചു പോവാ. ഐസ് വഴിയൊന്നും അറിഞ്ഞൂടാ. ഈ ചോദിച്ചതിൽ നിന്ന് മനസ്സിലായി. ഇവളാണ് പറഞ്ഞ ഇവർക്ക് വഴിയൊക്കെ അറിയാം. ഇപ്പൊ ഇവിടെ എത്തിയപ്പം കൊട്ടാരക്കര കൊട്ടാരക്കര എന്ന് പറയുന്നതല്ല, ഇവിടെ നിന്ന് 7 കിലോമീറ്റർ ഉണ്ടെന്ന് പറയാം. എങ്ങോട്ട് പോകണോ എതിരാണോ എന്ന് അറിയാം. നമ്മൾ പോവുകയാണെങ്കിൽ ഈ മുഖം കൂടി ഒന്ന് കാണും. ഇപ്പൊ ഗൂഗിൾ മാപ്പ് നോക്കി വഴി ഉറങ്ങി തരാൻ പോവുകയാണ്. ഇപ്പൊ 7 കിലോമീറ്റർ ഉണ്ട്. ഒരു 15 കിലോമീറ്ററിൽ നമ്മൾ എത്തും അല്ലേ? അപ്പൊ നമുക്ക് വഴി വെച്ച് കാണാം.